Hare Krishna. Kannante Odakuzhaliലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരിക്കൽ ഒരു ഗുരുനാഥൻ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർക്കെല്ലാം ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ അതിലെ ഒരു ശിഷ്യൻ എണീറ്റ് നിന്ന് ഗുരുവിനോട് ചോദിച്ചു, അല്ലയോ ഗുരു, എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതെല്ലാം എനിക്ക് ഭഗവാനോട് നേരിട്ട് പറയണം. അങ്ങ് പറയുന്നുണ്ടല്ലോ ഭഗവാൻ സർവ്വവ്യാപിയാണ്, സകല ചരാചരങ്ങളിലും കുടികൊള്ളുന്നു. അങ്ങനെയുള്ള ഭഗവാനെ കാണുവാൻ എന്താണ് ചെയ്യേണ്ടത്? ദയവായി അങ്ങ് എനിക്ക് പറഞ്ഞു തരൂ. അപ്പോൾ ഗുരു പറഞ്ഞു, നിന്റെ ശരീരത്തിൽ കോടാനുകോടി ബാക്ടീരിയകൾ അല്ലെങ്കിൽ വൈറസുകളുണ്ട്. അതിനെയെല്ലാം നിനക്ക് കാണാൻ സാധിക്കുന്നുണ്ടോ? അപ്പോൾ ശിഷ്യൻ പറഞ്ഞു, മൈക്രോസ്കോപ്പ് എന്ന ഉപകരണമുണ്ടെങ്കിൽ ഇവയെല്ലാം നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ആ ഗുരുനാഥൻ ശിഷ്യനോട് പറഞ്ഞു, ഭഗവാനെ കാണാനും അങ്ങനെയുള്ള ഒരു ഉപകരണമുണ്ട്. ആ ഉപകരണം കൊണ്ട് ഭഗവാനെ നമുക്കും കാണാൻ സാധിക്കും. അപ്പോൾ ശിഷ്യൻ ആകാംക്ഷയോടെ ഗുരുവിനോട് ചോദിച്ചു, ഭഗവാനെ കാണാൻ ഉപകരണമുണ്ടോ? ഏതാണ് ആ ഉപകരണം? ദയവായി അങ്ങ് പറഞ്ഞു തരൂ. ഗുരുനാഥൻ പറഞ്ഞു, ശുദ്ധമായ മനസ്സാണ് ആ ഉപകരണം. ശുദ്ധമായ സുതാര്യമായ മനസ്സ് അല്ലെങ്കിൽ ആ ഹൃദയം എന്ന ഉപകരണമുണ്ടെങ്കിൽ നമുക്കും തീർച്ചയായും ഭഗവാനെ കാണാൻ സാധിക്കും. ശിഷ്യൻ ചോദിച്ചു, ശുദ്ധമായ മനസ്സുണ്ടാകാനായിട്ട് എന്താണ് വേണ്ടത്? അങ്ങ് പറഞ്ഞു തന്നാലും. ഗുരുനാഥൻ പറയാണ്, ശുദ്ധമായ മനസ്സുണ്ടാകാൻ മനസ്സിൽ എപ്പോഴും നല്ല ചിന്തകൾ വേണം. കാമം, ക്രോധം, മതമാത്സര്യം, മറ്റുള്ളവരോട് കുശുമ്പ്, അസൂയ എന്നിവ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. ഇതെല്ലാം മാറ്റിവെച്ച് ശുദ്ധമായ മനസ്സോടെ സർവചരാചരങ്ങളിലും കുടികൊള്ളുന്ന ഭഗവാനെ കാണാൻ സാധിക്കും. ആ ശുദ്ധമായ മനസ്സുണ്ടെങ്കിൽ മാത്രമേ ഭഗവാൻ ഏത് രൂപത്തിൽ വന്നാലും അത് ഭഗവാനാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. ശുദ്ധമായ ഹൃദയത്തിലേ ഭഗവാൻ വസിക്കുകയുള്ളൂ. അങ്ങനെ ശുദ്ധമായ ഹൃദയം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ തന്നെയുണ്ട്. അതിനെ നമ്മൾ പാകപ്പെടുത്തിയെടുക്കണം. അങ്ങനെ ശുദ്ധമായ ഹൃദയം ഉണ്ടാകാൻ നമ്മൾ എങ്ങനെയാണ് പാകപ്പെടുത്തേണ്ടത്? എപ്പോഴും നല്ല ചിന്തകൾ നമുക്കുണ്ടാവണം. നെഗറ്റീവായിട്ട് നമ്മളൊന്നും ചിന്തിക്കാതെ ഇരിക്കുക. അതിനു വേണ്ടിയിട്ട് എപ്പോഴും നമുക്ക് നമ്മുടെ മനസ്സ് പല പല കാര്യങ്ങളിലേക്ക് എപ്പോഴും പോകും. അപ്പോൾ നമ്മളുടെ മനസ്സ് ഓരോ കാര്യത്തിൽ തന്നെ സ്ഥിരമായി ഉറയ്ക്കാനായിട്ട്, അല്ലെങ്കിൽ ഭഗവാനിൽ തന്നെ ഉറയ്ക്കാനായിട്ട് നമ്മുടെ നാവിൽ ഭഗവാന്റെ ഒരു നാമം എപ്പോഴും ജപിച്ചുകൊണ്ടിരിക്കുക. പിന്നെ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക. അവരുടെ കുറ്റവും കുറവും പറയാതെ പറയാനോ കേൾക്കാനോ പോകാതിരിക്കുക.
കുശുമ്പ്, അസൂയ എന്നിവയൊക്കെ മാറ്റിവെക്കുക. അതുപോലെ എപ്പോഴും നമുക്ക് ഭഗവാന്റെ ചിന്ത ഉണ്ടാകാനായിട്ട് നാമം ജപിക്കുക, ഭഗവാന്റെ കീർത്തനങ്ങൾ ചൊല്ലുക, സ്തുതികൾ ചൊല്ലുക, അതുപോലെ ഭഗവാനെക്കുറിച്ചുള്ള ബുക്കുകൾ വായിക്കുക, കഥകൾ കേൾക്കുക. ഇതൊക്കെ ചെയ്യുമ്പോൾ സദാ നമുക്ക് ഭഗവാനോട് കൂടി വസിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് വേറെ ചിന്തകളൊന്നും ഇല്ലാതെ ഭഗവാനെ കുറിച്ചുള്ള ചിന്തകൾ മാത്രമായിട്ട് ആനന്ദത്തോടെ ജീവിക്കാനായിട്ട് സാധിക്കും. ഭൗതികമായ എന്ത് പ്രശ്നങ്ങൾ വന്നാലും നമുക്ക് അതിനെ മനസ്സിലേക്ക് എടുക്കാതെ അതെല്ലാം അതിനെയെല്ലാം വളരെ ലാഘവത്തോടെ കണ്ട് അതിനെ മറികടന്ന് ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഭൗതികമായ ഏത് കാര്യങ്ങളിൽ നിന്ന് കിട്ടുന്ന സന്തോഷം നമുക്ക് അല്പനേരം മാത്രമേ അതിനായുസുള്ളൂ. അത് കഴിഞ്ഞാൽ നമുക്ക് ദുഃഖമാണ്. പക്ഷേ ഭഗവാൻ കിട്ടുന്ന ആ ആനന്ദം സ്ഥിരമാണ്. അത് എപ്പോഴും അനുഭവിച്ചു കൊണ്ടിരിക്കാനായിട്ട് എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ് ശ്രീ രാധേ രാധേ. ഹരി ഹരി ബോൾ.